നമസ്കാരം. ഇതുണ്ട് നമ്മളെ കാന്താരി മുളക് കായ്ച്ചേക്കുന്നുണ്ടോ, എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കി. നല്ല പച്ചപ്പോട് കൂടി നല്ല കാന്താരി, അതുപോലെ പച്ച വെള്ളക്കാന്താരി കണ്ട ധാരാളം കായ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് തന്നെ കൊമ്പമുളക് ഉണ്ട്, മുളക് മുളക് ഉണ്ട് ധാരാളം ഇഷ്ടംമാതിരിയുണ്ട്. അപ്പൊ ഇതൊക്കെ നല്ല ആരോഗ്യത്തോടെ വളർന്നു വന്ന് നല്ല ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ അടുക്കളയിൽ നിന്ന് ഡെയിലി വലിച്ചെറിയുന്ന രണ്ട് സാധനങ്ങളുണ്ട് നിഷ്കരണം വലിച്ചെറിയുന്ന ഉള്ളിത്തൊലി, പഴത്തിൻ്റെ തൊലി. പഴത്തിൻ്റെ തൊലിയിലൊക്കെ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, ചെടികൾ വളരാൻ വേണ്ടി എല്ലാ സാധനങ്ങളും നിഷ്കരണം വലിച്ചെറിയുന്ന അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു വളം ഉണ്ടാക്കാം കേട്ടോ. ഇത് നമ്മളിതാണ് പഴത്തിൻ്റെ തൊലി. പഴത്തിൻ്റെ ഏത് നേന്ത്രപ്പഴമാവാം, അല്ലെങ്കിൽ റോബസ്റ്റ ആവാം, ഏത് പഴത്തിൻ്റെ തൊലിയാവാം. അവന് ഇതുണ്ട് ഉള്ളി ഉണ്ട്, ഉള്ളിത്തൊലി, ഉള്ളി വേസ്റ്റ് ആയതൊക്കെ മുറിച്ച് കളഞ്ഞത്, പിന്നെ കേടായ ഉള്ളികളൊക്കെ ഉണ്ടാവില്ലേ, ഇതുണ്ട് അത്യാവശ്യം ഉള്ളിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു നീറ്റലും പോച്ചലൊക്കെ ഉണ്ട് ഉള്ളിക്കറിയല്ല, അതൊരു ശരിക്കും പറഞ്ഞാൽ കീടനാശിനിയും കൂടിയാണ്. അപ്പൊ ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിത് ഈ മുറിച്ച് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പരമാവധി ചെറുതായാലും നമ്മളൊരു പെട്ടെന്ന് അലിയും. സാധാരണ അതൊരു ഒരു രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെക്കുക, എന്നിട്ട് അങ്ങോട്ട് അപ്പത്തേക്ക് അലിഞ്ഞ് കിട്ടും. പിന്നെ ഇതുണ്ടല്ലേ ഉള്ളിത്തൊലി, ഉള്ളി കേടായതൊക്കെ ഉണ്ടാവും അല്ലേ, അതൊന്നും കളയണ്ട കേട്ടോ, അതൊക്കെ ബെസ്റ്റ് വളമാണ്. ഇത് ഉള്ളിലേക്ക് ഇട്ടേക്കണം. എന്നിട്ട് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മളിത് ഇതിനെ അടച്ചു വെച്ചേക്കണം. എവിടെയെങ്കിലും എവിടെയെങ്കിലും അടച്ചു വെച്ചാൽ മതി. നമ്മൾ ഓൾറെഡി തയ്യാറാക്കിയതുണ്ടായിരുന്നു, അത് നിങ്ങളെ കാണിക്കാം. ഇതുണ്ട്, നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഇത് അലിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഉള്ളിത്തൊലിയുണ്ട്, പഴത്തിൻ്റെ തൊലിയുണ്ട്. പഴത്തിൻ്റെ തൊലിയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. അതിനെ എന്ത് ചെയ്യണം, പരമാവധി നമ്മളിങ്ങനെ പീച്ചിയേക്കണം. അതായത് നമുക്കറിയാം ഇതിനകത്ത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യത്തിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമ്മളെ പൂക്കൾ കായ് പൂക്കൾ കൂടുതലുണ്ടാകാനും കാപിടുത്തം കൂടാനൊക്കെ പൊട്ടാസ്യം സഹായിക്കും. അതുപോലെ മഗ്നീഷ്യം, മഗ്നീഷ്യത്തിന് നമുക്കറിയാം ഇലയുടെ പച്ചപ്പ് കൂടാൻ വേണ്ടിയിട്ട്, നല്ല പച്ചപ്പോടുകൂടി ഇലകൾ ഇരിക്കാൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം നല്ലതാണ്. അതുപോലെ ഫോസ്ഫറസ്, ഫോസ്ഫറസ് നമുക്കറിയാം ചെടികളെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്രദമാണ്. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ഈ പഴത്തിൻ്റെ തൊലിയിലും ഉള്ളിത്തൊലിയിലൊക്കെ. അത് പരമാവധി പീച്ചിട്ടുണ്ട്. ഇതിങ്ങോട്ട് മാറ്റിയേക്കണം, നമുക്ക് അതിൻ്റെ എസൻസ് എടുക്കാൻ വേണ്ടി ആദ്യം ചെയ്യാൻ വേണ്ടി. കൂടുതൽ വെള്ളം ചേർത്തിട്ടുണ്ട്, അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. കാരണം ഇതിനകത്ത് നല്ല സ്ട്രോങ് ഉണ്ട്. അപ്പം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇത് തന്നെ നമ്മൾ ഇലകളിൽ തളിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇലകളിൽ തളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നമ്മളൊരു സ്പ്രെയറിലേക്ക് മാറ്റാം.
ഇതേപോലെ ചുവട്ടിൽ ലേശം വിട്ടിട്ട് മുരടുന്ന് ലേശം വിട്ടിട്ട് വെച്ചേക്കണം. ഇതൊക്കെ പുതിയ തൈ വെച്ചതാണ്. ഇതുണ്ട് കൊമ്പമുളക് കണ്ടില്ലേ നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്നത്. ഇതുണ്ട്, നമ്മൾ മുളക് പറിക്കുകയാണ്. നമ്മൾ നട്ടിട്ട് ഈ അറുപതാം ദിവസം മുതൽ നമ്മൾ വിളവെടുത്ത് തുടങ്ങിയതാണ്. ഇത് കണ്ടു, ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ നമുക്ക് ഓരോരുത്തർക്കും. ഇത് നിങ്ങൾക്കും ഒരു സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ഇത് പ്രചോദനമാകാൻ വേണ്ടിയാണ് ഞങ്ങൾ Haritha Keralam News ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് നട്ട് പരിപാലിച്ച് അതിൽ നിന്ന് വിളവെടുത്ത് പൂ ഇടുമ്പോൾ മുതൽ നമുക്കൊരു സന്തോഷം തോന്നും അല്ലേ? പുതിയ ഇലകൾ വരുമ്പം തന്നെ അതാണ് ഒരു കർഷകന്റെ സന്തോഷം എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ധാരാളം മുളകുണ്ട്. നമുക്കറിയാം ഒരു രാസകീടനാശിനി അടിക്കാത്തതാണ്. ഏഹ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ നമുക്ക് നമ്മളെന്നും കേൾക്കുന്നതാണ്. പക്ഷെ ആർക്കും സമയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പല രീതിയിലുള്ള എന്താണ് ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ അടിമയാണ്. അപ്പോൾ ഇതിന് ഇതിനു വേണ്ടിയിട്ടൊരു അരമണിക്കൂർ ഒന്ന് ചിലവാക്കി നോക്കി, അതിൻ്റെ ഒരു ഭംഗി കുട്ടികളെ മക്കളെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി നോക്കി, അതിൻ്റേതായ ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ വരും. ധാരാളം മുളക് കിട്ടിയിട്ടുണ്ട്.